ഇന്നലെ ഞാൻ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ച നമ്മുടെ ഇഡലി മിക്സ് ആണ് ഇത്. ഇവിടെ തന്നെ ആരോ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഈ ഒരു പേരിൽ എല്ലാ ലെറ്ററിലും പേരെഴുതിയിട്ടുണ്ട് താഴെ. ഇഡലി ദോശ, ഇഡലി ദോശ, ഹിന്ദി ഉണ്ട്, തമിഴുണ്ട്, എല്ലാ ലെറ്ററിലും ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം. കട കടയിൽ ഞാൻ കടയിൽ വന്നപ്പോൾ ഒരു എല്ലാവരും വാങ്ങിച്ചോണ്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. കോസ്കോയിലൊക്കെ കണ്ട ഇങ്ങനത്തെ സാധനങ്ങൾ ആൾക്കാർ വാങ്ങിക്കും. ഇന്ത്യൻ കടയിലുണ്ട്, പക്ഷേ ഇന്ത്യൻ കടയിൽ നമ്മളങ്ങനെ വാങ്ങിക്കാറില്ല. എന്തായാലും ഇത് നമുക്ക് ഉണ്ടാക്കുന്നതിന് മുമ്പ് ഞാൻ ഇഡലി ഉണ്ടാക്കാനാണ് ആദ്യം ഉദ്ദേശിക്കുന്നത്. പിന്നെ നമുക്ക് ദോശ ഉണ്ടാക്കാം. ആദ്യം ഇഡലി ഉണ്ടാക്കി നോക്കാം. ഇഡലി ഉണ്ടാക്കിയിട്ട് പറ്റിയില്ലെങ്കിൽ ദോശ ഉണ്ടാക്കത്തുള്ളൂ. ഇഡലി ആണെങ്കിൽ കൂടുതൽ ഇഷ്ടം. ഇനി ഞാൻ ഇത് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി പോകാൻ. ഇഡലി ആണെങ്കിലും ഇഡലിക്കാണെങ്കിൽ തീർച്ചയായിട്ടും സാമ്പാറാണ് വേണ്ടത്. ഇത്രയും കഷ്ണങ്ങളാണ് ഞാൻ സാമ്പാർ ചേർക്കാൻ വേണ്ടി പോകുന്നത്. എന്നൊരു സ്പെഷ്യൽ ഐറ്റം കൂടിയുണ്ട്. ഇതാണ് ചെറിയ വെള്ളരിക്ക. ഈ ഒരു വെള്ളരിക്കയുടെ വില എന്ന് പറയുന്നത് മൂന്ന് ഡോളറാണ്. ഇപ്പോൾ നമ്മൾ കടയിൽ കാണാൻ വാങ്ങാറില്ല. ഇനി വെച്ചെന്ന ഒരു വെള്ളരിക്ക കൂടി ഇരിക്കട്ടെ വിചാരിച്ചു. കുറച്ച് കഷ്ണങ്ങൾ, കുറച്ചല്ല, ആവശ്യത്തിനുള്ള കഷ്ണങ്ങളൊക്കെ ഉണ്ട്. വഴുതനങ്ങ, ബീൻസ്, തക്കാളി, ഒരു ചെറിയ കാരറ്റ്, പിന്നെ നമ്മൾ ഉള്ളി ഇച്ചിരി ഏറെ ചേർക്കുന്നുണ്ട്, മല്ലിയില, പിന്നെ നമ്മൾ പരിപ്പ് ചേർക്കുന്നുണ്ട്. പരിപ്പില്ലാതെ എന്ത് സാമ്പാറല്ലേ. ഇനി ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തോണ്ട് വരട്ടെ. കുക്കറിലാണ് സാമ്പാർ വെക്കുന്നത്. ഇനി നമുക്ക് സാമ്പാർ വെക്കാൻ നേരം കാണാം. ഇനി ഞാൻ നമ്മുടെ ഇഡലി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അതൊന്ന് തുറക്കാം. ഓ, ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ ഇതിൻ്റെ പുറത്ത്. പതഞ്ഞ് പൊങ്ങിയൊക്കെ ഇരിക്കുന്നേ. കുറുകെയുള്ള മാവാണ്. അതിനാൽ ഇഡലിക്കും പിന്നെ ദോശയ്ക്കും കൂടെ പറ്റിയതെന്ന് പറയുന്നത്. ഇവിടെ സാമ്പാർ ഇപ്പുറത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പുറത്ത് നമ്മുടെ ഇഡലി പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇഡലി ഉണ്ടാക്കാൻ വേണ്ടി തട്ടുകൾ റെഡി. ഇനി ഇഡലി ഉണ്ടാക്കാം. നല്ലതുപോലെ നടക്കട്ടെ. ഇനി സാമ്പാറിന് കടുവറുത്ത ചേർക്കുവാണ്. ഞാൻ സാമ്പാർ പൊടി ഇട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാലും കടു വറക്കുമ്പോൾ ഞാൻ ഉലുവാപ്പൊടിയും കായപ്പൊടിയും ചേർക്കും. പിന്നെ വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. നമ്മൾ ഉള്ളിയൊക്കെ വറുത്താണ് കടു വറക്കുന്നത്. മല്ലിയിലൊക്കെ ചേർത്തിട്ടുണ്ട്. നമ്മുടെ രുചികരമായ സാമ്പാർ ഇവിടെ റെഡിയായി. രണ്ട് താളം ഇട്ടുകൊണ്ട് നമ്മുടെ ഇഡലി പാത്രം ഇങ്ങനെ ഇഡലി ഇഡലി പാത്രത്തിൽ ഇഡലി ഇങ്ങനെ വെന്തുകൊണ്ടേ ഇരിക്കുകയാണ്. എപ്പോഴും ഇതുപോലെ ഒരു പാട്ട് പാടിക്കൊണ്ടാണ് ഇഡലി ഇവിടെ വേകുന്നത്. ആ താളമാണ് നിങ്ങൾക്ക് കേൾക്കുന്നത്. ഇപ്പം ഞാൻ ഇഡലി എടുക്കാം, സമയമായിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഇഡലി റെഡി. ഇഡലിയോടൊപ്പം തന്നെ ചുക്ക് ഏലക്കയിട്ട എന്ന ചായയാണ്. ചായയും റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇഡലി എടുക്കാം. രണ്ട് തട്ടിലെ ഇഡലി പുഴുങ്ങിയതിന് ശേഷം വീണ്ടും അര ബക്കറ്റ് മാവുണ്ട്. കണ്ടിട്ട് നല്ല ഇഡലി, ഒന്നും പറയാനില്ല. ഇതിനകത്ത് ഉപ്പൊക്കെ ചേർത്താണ് ഇതിനകത്ത് വരുന്നത്. നമ്മളിതിനകത്ത് കൊണ്ട് ഉപ്പൊന്നും ചേർക്കണ്ട. മാവ് ഞാൻ ഇച്ചിരി വായി തൊട്ട് നോക്കിയപ്പോൾ നല്ല പുളി ഉണ്ടായിരുന്നു. അല്ല, പുളി ഇല്ലായിരുന്നു, സോറി, ഒട്ടും പുളി ഇല്ലായിരുന്നു. നല്ല പാകത്തിനുള്ള ഉപ്പൊക്കെ ആയിരുന്നു. നോക്കിക്കേ, നല്ല സൂപ്പർ ഇഡലി. നമുക്ക് കഴിക്കാൻ എടുക്കാം. ഇത് ഇച്ചിരി ആറാനുണ്ട്. ചിലപ്പോൾ ആറിയതിന് ശേഷം നമ്മൾ എടുക്കാം ഇഡലി. ആദ്യം തന്നെ ഒന്ന് മുറിച്ച് നോക്കട്ടെ, എന്നാലേ നമുക്ക് ഇതിന്റെ കറക്റ്റ് അറിയത്തുള്ളൂ. കണ്ടിട്ട് നല്ല ഇഡലിയാണ് കണ്ടോ. പുളിയൊന്നുമില്ല, ഒട്ടും മാവിന് പുളിയില്ലായിരുന്നു. ഇനി ഇഡലിക്ക് പുളിയുണ്ടോന്ന് അറിയത്തില്ല. ഒട്ടും തന്നെ പുളിയില്ല കേട്ടോ. നമ്മൾ ഇന്നലെയൊക്കെ അരച്ചിട്ടുണ്ടാ ഇന്ന് രാവിലെയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒട്ടും പുളിയില്ല. ഇതെങ്ങനെ ഒരു പുളിയില്ലാതെ ഇത്ര നാൾ കടയിൽ വെച്ചേക്കുന്നത്? അത്യാവശ്യക്കാർക്കൊക്കെ ഓടി ചെന്ന് വാങ്ങിച്ച് അപ്പോൾ തന്നെ ഇഡലി ഉണ്ടാക്കാം. സൂപ്പർ ഇഡലി കേട്ടോ, ഒന്നും പറയാനില്ല. പറയാനുണ്ടായിരുന്നു ഞാൻ ഇപ്പം തന്നെ പറഞ്ഞേ. ഞാനങ്ങനെ ഉള്ളത് ഉള്ളതുപോലെ പറയുന്ന ആളാണ്. നമ്മുടെ ഇഡലി കൂടെ സാമ്പാറില്ലാതെ എന്ത് ഇഡലി? സാമ്പാറിനൊക്കെ നല്ല പുളി ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. ഇഡലി ഒട്ടും പുളിയില്ല. എന്നാൽ മാവ് നല്ലതുപോലെ പൊങ്ങിയ മാവുമാണ്. സൂപ്പർ കേട്ടോ. അത്യാവശ്യക്കാർ ഓടിച്ചെന്ന് വാങ്ങിച്ചോളാം. അല്ലാത്ത സമയത്തൊക്കെ നമുക്ക് സമയമുള്ളപ്പോഴൊക്കെ വീട്ടിൽ അരച്ച് വെക്കാമല്ലോ. എനിക്കിത് കണ്ടപ്പോൾ എന്താണെങ്കിലും ഒന്ന് വാങ്ങിക്കണമെന്ന് തോന്നി. എനിക്കുള്ള പുതിയ സാധനങ്ങൾ കാണുമ്പോൾ ഞാൻ വാങ്ങിക്കും. നമുക്ക് വീട്ടിലുണ്ടാക്കാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല. Thanks for watching. Bye bye.